നമസ്കാരം, ഞാൻ Dr Remya Pankajakshan. പലർക്കും ഉള്ള വലിയൊരു പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. മിക്ക പേഷ്യൻസും വരുമ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഒരു കാരണമായിട്ട് സ്ഥിരമായിട്ട് ഉറക്കമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടത്തെ പോലെ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന പല പേഷ്യൻസിനെയും നമുക്ക് കാണാം. ഈ ഉറക്കമില്ലായ്മയുടെ കാരണങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രധാനമായിട്ടൊരു മൂന്നാല് റീസൺസാണ് നമ്മുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് വരുന്നത്. ഒന്ന്, ഇപ്പോഴത്തെ ജനറേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും മൊബൈലിൻ്റെ ഒരു അമിതമായിട്ടുള്ള ഉപയോഗം ഒരു ചെറിയ കാരണം തന്നെയാണ്. പിന്നെ ചില ഹോർമോണൽ ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് പലർക്കും ഉറക്കമില്ലായ്മ കാണാറുണ്ട്. അതുപോലെ തന്നെ ചില കീമോ റേഡിയേഷൻ അതൊക്കെ ചെയ്യുന്ന പേഷ്യൻസിന് ചിലപ്പോൾ ഉറക്കക്കുറവിൻ്റെ ചെറിയ പ്രശ്നം കാണാറുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ, അതുപോലെ തന്നെ ഓവർ തിങ്കിങ്, ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്ന ടൈപ്പ് ഓഫ് ആൾക്കാർ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നമ്മളിങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്ത് ഉണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. പ്രധാനമായിട്ടും വലിയ പ്രായമായ പാരൻസൊക്കെയാണ് കൂടുതലും, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തവരിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതേപോലെ തന്നെ അതേ തുല്യമായ അളവിൽ തന്നെ ചെറുപ്പക്കാരിലും ഇതേ കാണുന്നുണ്ട്. ഒരു പഠിത്തം ഒക്കെ കഴിഞ്ഞ് ജോലി ആവുന്ന ആ ഒരു ഗ്യാപ്പിലുള്ള പല ചെറുപ്പക്കാർക്കും ഈ ഓവർ തിങ്കിങ് കൊണ്ടും നമുക്ക് പലപ്പോഴും ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിപ്പോൾ ഉറക്കമില്ലായ്മ എന്നുള്ള രീതിയിലായിരിക്കില്ല ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ രോഗി നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ഓർമ്മക്കുറവ്, എനിക്കിപ്പോൾ കുറച്ച് കാലമായിട്ട് വളരെയധികം ഓർമ്മക്കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ചില കേസുകൾ വരും. അതുപോലെ അകാരണമായിട്ടുള്ള ഭയങ്കര ദേഷ്യം, ഭയം, അത്തരം ഒരു കാര്യങ്ങളായിട്ടായിരിക്കും ചിലപ്പോൾ അവർ പ്രസൻറ്റ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ ദഹന തകരാറുകൾ, നമ്മുടെ ഒപിയിൽ ഡൈജസ്റ്റീവായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്ന 90% ആളുകളിലും ഉറക്കത്തിൻ്റെ ഡിസ്റ്റർബൻസസ് നമ്മൾ കാണാറുണ്ട്, ചെറുപ്പക്കാർ പ്രത്യേകിച്ചും. അത് വലിയൊരു റീസൺ തന്നെയാണ്. പിന്നെ അതുകൂടാതെ ഈ പറഞ്ഞ പോലെ മറ്റ് രോഗങ്ങളോടനുബന്ധമായിട്ട് വരുന്ന ഉറക്കക്കുറവ്, അത് ചിലപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ മാത്രമായിരിക്കും അവരത് പ്രസൻറ്റ് ചെയ്യുക. ഈ വക കാരണങ്ങൾ അല്ലെങ്കിൽ ഈ വക ലക്ഷണങ്ങളാണ് രോഗി പ്രധാനമായിട്ടും പ്രകടിപ്പിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്, മിക്കവാറും ഹൈ ലെവൽ ഓഫ് കൊളസ്ട്രോൾ ഉള്ളവരിൽ മിക്കവാറും ഈ ഉറക്കക്കുറവ് ഒരു വലിയ കാരണം. ഓവർ തിങ്കിങ്ങും സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി, ഉറക്കക്കുറവ്, ഈ ഒരു കോമ്പിനേഷൻ വരുന്നവർക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് എപ്പോഴും ഒരു ഓൾട്രേഷനിൽ നമ്മളിങ്ങനെ കണ്ടുവരാറുണ്ട്. അതിനും ഇതുമായിട്ട് ഏകദേശം ഒരു ബന്ധമുണ്ട് എന്ന് വേണം നമുക്കതിൽ കരുതാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് പരിഹരിക്കാൻ വേണ്ടി പറ്റുക അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ? പലർക്കും മരുന്ന് കഴിക്കാൻ മടിയായിരിക്കും. ഉറക്കക്കുറവിനുള്ളൊരു മരുന്ന് എന്നുള്ള രീതിയിലാണ് അവർ എടുക്കുക. ആയുർവേദത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരുപാട് മരുന്നുകൾ ലഭ്യമാണ്. നമ്മളുടെ ഓവർ തിങ്കിങ്ങിനും ആങ്സൈറ്റിക്കൊക്കെ പറ്റുന്ന രീതിയിൽ കഴിക്കാനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ഒരുപാട് നല്ല മരുന്നുകൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. അത് കൃത്യമായിട്ടുള്ളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത്തരം മരുന്നുകൾ കഴിക്കുക. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ദേഹത്ത് എണ്ണ തേച്ച് ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിലുള്ളൊരു കുളി നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം കിട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് കൊണ്ട് കെടുത്തി കഴിയുമ്പോഴേക്കും അവർ നല്ലൊരു സൗണ്ട് സ്ലീപ്പ് അവർക്ക് കിട്ടും നമ്മൾ കണ്ടിട്ടില്ലേ. അതേപോലെ നമ്മളുടെ മസിൽസും നെർവ്സും എല്ലാം റിലാക്സ്ഡായി നല്ലൊരു ഉറക്കം നാച്ചുറലായിട്ട് കിട്ടാനായിട്ട് ഈവനിങ്, രാത്രിയല്ല, ഒരു സന്ധ്യയ്ക്കുള്ളിലുള്ള ഒരു എണ്ണ തേച്ച് കുളിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ആയുർവേദ മെഡിസിൻസും, പിന്നെ പ്രധാനമായിട്ടും ഈ മൊബൈലിൻ്റെ ഉപയോഗം കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മണിക്കൂർ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മൊബൈൽ ഫോൺ ഒന്ന് മാറ്റിവെക്കുക. അത് വളരെയധികം ഈ ഉറക്കത്തിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. കാരണം അതിൽ വരുന്ന ഓരോ റീൽസും നെക്സ്റ്റ് വിഷ്വലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അത് നമ്മുടെ ബ്രെയിനിൽ വളരെയധികം സ്റ്റോർ ചെയ്ത് നിൽക്കുകയും നമ്മുടെ ഉറക്കം എന്നുള്ള ആ ഒരു നാച്ചുറൽ പ്രോസസ്സിനെ വല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് തകരാറിലാക്കുന്ന രീതിയിലുള്ളൊരു രീതി ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, അറ്റ്ലീസ്റ്റ് അതിന് ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഉറക്കത്തിനെ നമുക്ക് കുറച്ചുകൂടി റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ റൂട്ട് കോസ് പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ ഘടകം. ആദ്യം പറഞ്ഞ പോലെ ഉറക്കത്തകരാറിനുള്ള വിവിധ കാരണങ്ങളിൽ ഏത് കാരണം കൊണ്ടാണ് നമുക്ക് ഉറക്കത്തകരാറുള്ളത് അതിനുള്ള ചികിത്സ ചെയ്യുക, അല്ലെങ്കിൽ റൂട്ട്